നമ്മുടെ പ്രാർത്ഥന നാം വിശ്വസിക്കുന്ന ആ ദൈവം ശ്രവിക്കുമെന്നുള്ള ഉറപ്പ് നമുക്കുണ്ട്. കാരണം ജനങ്ങളുടെ സുസ്ഥിതിയും വളർച്ചയും ഉറപ്പുവരുത്തേണ്ട സർക്കാരും മന്ത്രിമാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അവരുടെ മനസാക്ഷി മരവിപ്പിക്കുന്ന അവസ്ഥ വന്നു ചേരരുത്. അതായിരിക്കും ഏറ്റവും വലിയ ദുരന്തം. അല്ല, അപ്രകാരമുള്ള ഒരു ദുരന്തത്തിലൂടെയാണ് ഈ നാട് കടന്നു പോകുന്നത്. ഉദാഹരണമായി പറയാം, കോഴിക്കോട് കക്കയത്ത് വെച്ച് ദാരുണമായി മരണപ്പെട്ട ആ എബ്രാഹിം എന്ന ആ സഹോദരനുണ്ടല്ലോ, അദ്ദേഹത്തെ ആക്രമിച്ച ആ വന്യമൃഗത്തെ വെടിവെച്ചു കൊല്ലണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചപ്പോൾ കോഴിക്കോടുള്ള DFOയും കളക്ടറും പറഞ്ഞത് എന്താണെന്നറിയാമോ? വെടിവെക്കാനുള്ള സാഹചര്യം ഇപ്പോഴും വന്നിട്ടില്ല എന്നാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ബന്ധപ്പെട്ടവർക്ക് ഈ പാവപ്പെട്ട കർഷകരുടെ കണ്ണീരും പ്രയാസവും സങ്കടവും ഒന്നും തിരിച്ചറിയുവാനാകുന്നില്ല. അവരുടെ മനസ്സാക്ഷി മരവിച്ചു പോയിരിക്കുന്നു. ചാലക്കുടിയിലെ ആദിവാസി കോളനിയിലെ ആ സാധു സ്ത്രീ വത്സ എന്ന ആ ആദിവാസി സ്ത്രീ പതിവ് പോലെ വനത്തിൽ പോയതാണ്. അവരുടെ ജീവൻ കാട്ടാന അപഹരിച്ചെടുത്തു. ഒരു കുടുംബത്തിലെ അമ്മ ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടാൽ അതിൻ്റെ ദുരന്തവും പ്രയാസവും അസ്വസ്ഥതകളും പ്രക്ഷുബ്ധമായ അവസ്ഥയും തിരിച്ചറിയുവാൻ പറ്റുന്ന മന്ത്രിയും ബന്ധപ്പെട്ടവരും ഇല്ലെങ്കിൽ എങ്ങനെ അനുകൂലമായ സാഹചര്യം അവർക്ക് നടപടിയെടുക്കാൻ വരും? കഴിഞ്ഞ ദിവസമല്ലേ ഒരു വീട്ടമ്മ ഒരു കാട്ടുപന്നിയിൽ നിന്നും ഓടി രക്ഷപ്പെടുവാൻ അവസാനം അവരുടെ ഭവനത്തിൽ തന്നെ അടുത്ത് തന്നെയുള്ള ഒരു കിണറ്റിലേക്ക് വീണത്. 22 മണിക്കൂറാണ് ആ വീട്ടമ്മ ആ കിണറ്റിൽ കഴിയേണ്ടി വന്നത്. ആ വീട്ടമ്മയുടെ വിങ്ങലും വികുലതയും ആർക്കു തിരിച്ചറിയാനാകും? ഇവിടുത്തെ സർക്കാർ ഇങ്ങനെ മരവിച്ച മനസാക്ഷിയോടുകൂടെ തുടരുകയാണെങ്കിൽ ഇവിടുത്തെ ജനം ഉണരുമെന്ന് നാം തിരിച്ചറിയണം. മനുഷ്യരുടെ ജീവൻ ഇങ്ങനെ നഷ്ടപ്പെട്ടാൽ ഫെബ്രുവരി 10-ാം തീയതി ഞാനും വയനാട്ടിലുണ്ടായിരുന്നു. പള്ളിക്കുന്ന് അവിടുത്തെ ആ ദേവാലയത്തിൽ പോയതാണ്. അന്നാണ് മാനന്തവാടിയിലെ ആ അജീഷിൻ്റെ ജീവിതം നാം എല്ലാം വീഡിയോയിലൂടെ കണ്ടതല്ലേ. എത്ര ദാരുണമായിട്ടുള്ളൊരു അന്ത്യം. സ്വന്തം വീട്ടുമുറ്റത്തേക്ക് ഓടി ചാടിയെത്തിയപ്പോൾ ഇതാ ഗേറ്റ് ഭേദിച്ചുകൊണ്ടാണ് ആ കാട്ടാന വന്ന് ക്രൂരമായി ആ മനുഷ്യൻ്റെ ജീവൻ അപഹരിച്ചത്. ഇത് കേരളത്തിൽ ഒരു തുടർക്കഥയായി തീരുമ്പോൾ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കണം. സമയബന്ധിതമായ നടപടികൾ ഈ നാട്ടിൽ ഉണ്ടാകണം. പ്രത്യേകിച്ച് ആന, കടുവ, പുലി എന്നിങ്ങനെയുള്ള വന്യമൃഗങ്ങൾ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് അവർ പതിറ്റാണ്ടുകളായി താമസിക്കുകയും കൃഷി ചെയ്യുന്ന ഇടങ്ങളിലേക്ക് ഇവയെല്ലാം വരുമ്പോൾ മയക്കവെടി വെച്ച് അവയെ തിരികെ ഉൾവനാന്തരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള അവകാശം, തീരുമാനം എടുക്കേണ്ടത് ഈ കർഷകരും പ്രാദേശിക സംവിധാനങ്ങളുമായിരിക്കണം. അങ്ങനെയുള്ളൊരു നിയമം ഈ നാട്ടിൽ വരുമ്പോൾ തീർച്ചയായും സംരക്ഷണം ഉറപ്പാക്കാൻ സാധിക്കും. അധികാരികൾ അനുവാദം തരട്ടെ, എന്നിട്ട് അനുകൂല സാഹചര്യങ്ങൾ വരുമ്പോൾ നടപടിയെടുക്കാം എന്ന് തീരുമാനിച്ചാൽ എത്രയധികം ജനങ്ങളുടെ, മനുഷ്യരുടെ, സാധാരണ നിഷ്കളങ്കരായ മനുഷ്യരുടെ ജീവിതമാണ് നഷ്ടപ്പെടുക. മാത്രമല്ല, മറ്റ് കൃഷി മേഖലയെ നിരന്തരം നശിപ്പിക്കുന്ന, മനുഷ്യരുടെ ജീവന് എപ്പോഴും ഭീഷണിയായിരിക്കുന്ന മറ്റു മൃഗങ്ങൾ, പ്രത്യേകിച്ച് കാട്ടുപന്നി. ഞാൻ ഇന്നലെ ഇവിടെ കാരക്കുണ്ട് പ്രദേശത്ത് പോയിരുന്നു. അവിടെ ഒരു പറ്റം മയിലാണ് ആ ഒരു കോൺവെന്റിൻ്റെ മുറ്റത്തേക്ക് വന്നിട്ടുള്ളത്. അവർ, ആ സിസ്റ്റേഴ്സ് പിന്നീട് പറഞ്ഞു, ഞങ്ങൾ കഷ്ടപ്പെട്ട്, കാരണം വെള്ളം കിട്ടാനില്ല, ആ വെള്ളം ലഭിക്കുന്നതനുസരിച്ച് അവർ കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്ന ആ പ്രദേശം മുഴുവൻ ഈ മയിലെല്ലാം വന്നിങ്ങനെ നിർദാക്ഷിണ്യം ഇങ്ങനെ നശിപ്പിച്ചു കളയുകയാണ്. ഇതേപോലെ തന്നെ കുരങ്ങുകളുടെ ശല്യം, ഇങ്ങനെയുള്ള ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന മൃഗങ്ങളുടെയും ജീവികളുടെയും എല്ലാം തുരത്തുവാൻ, ഒരുപക്ഷെ അവർ നിരന്തരമായ ശല്യമാണെങ്കിൽ അവയെ ഉന്മൂലനം ചെയ്യുവാനുള്ള അവകാശം ആ കർഷകർക്ക് തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ ഈ നാടിനെ പോറ്റുന്ന കർഷകരുടെ ജീവിതം എത്രയോ ദുസ്സഹമായി മാറും. അങ്ങനെ നിരന്തരം കൃഷിമേഖലയെ നശിപ്പിക്കുന്ന കാട്ടുപന്നി, മയിൽ, കുരങ്ങ് ഇങ്ങനെയുള്ളവരെയൊക്കെ ഉന്മൂലനം ചെയ്യുവാൻ, ഓടിക്കുവാനുള്ള അവകാശവും സാധ്യതകളും എല്ലാം കർഷകർക്ക് ഉണ്ടാകണം. ഇതുപോലെ ഒരു സമഗ്രമായ നിയമമാണ് അനുമതിയാണ് ഇന്ന് കർഷകർക്ക് വേണ്ടത്. നിയന്ത്രിതമായി വേട്ടയാടാനും അവയിൽ നിന്ന് രക്ഷപ്പെടുവാനുമുള്ള സാഹചര്യം. ആഫ്രിക്കയിലെ വനാന്തരങ്ങളുടെ സമീപത്ത് താമസിക്കുന്ന കർഷകരെ സംരക്ഷിക്കുവാൻ അവർ തന്നെ തിരഞ്ഞെടുത്തിട്ടുള്ള, അല്ലെങ്കിൽ അവർ തന്നെ അവരുടെ നാട്ടറിവനുസരിച്ച് ഉപയോഗിക്കുന്ന മെത്തേഡുണ്ട്. ഇങ്ങനെ തേനീച്ചകളെ വളർത്തിക്കൊണ്ട് തേനീച്ച കൂടുകൾ ഇതിന് ഈ വനങ്ങൾക്ക് സമീപമായി വേലി പോലെ കെട്ടിക്കൊണ്ട് സംരക്ഷിക്കുക. കാരണം കാട്ടാനയ്ക്കെല്ലാം ഈ തേനീച്ചകളുടെ മൂളൽ വളരെ അരോചകമാണ്. അവ ഒന്ന് പറന്നു വന്ന് അതിൻ്റെ തുമ്പിക്കൈയിലോ കണ്ണിലോ കാതിലോ ഒക്കെ കയറിയാൽ മതി, അരോചകമായി. അപ്പോൾ ഈ തേനീച്ചകളുള്ള സ്ഥലങ്ങളിലേക്ക്, പ്രത്യേകതരമുള്ള ഈ തേനീച്ചകളുള്ള സ്ഥലത്തേക്ക് പിന്നീട് ആന വരുന്നില്ല. വളരെ പ്രകൃതിക്ക് അനുകൂലമായ, അതോടൊപ്പം തന്നെ ഒരുപക്ഷെ തേൻ കൃഷിക്കാർക്ക് അനുകൂലമായ സംവിധാനം, അങ്ങനെ പ്രകൃതിയുമായി യോജിച്ചു പോകുന്ന സംവിധാനങ്ങളും ക്രിയാത്മകമായി ഇവിടെ ഒരുക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരു വന്യജീവിയുടെ സംരക്ഷണത്തിൽ നിന്ന് ഈ കേരളത്തിലെ കർഷകരെ നിരന്തരം സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഒരു കാർഷിക വന്യജീവി മാനേജ്മെൻറ്റ് തന്നെ ഈ സംസ്ഥാനങ്ങളിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കർഷകന്റെ ജീവൻ ഇനിയും പൊലിയാതിരിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ പല കർഷക കുടുംബങ്ങൾക്കും അവരുടെ കുഞ്ഞുമക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുവാൻ പേടിയാണ്, ഭയമാണ്. കാരണം വൈകുന്നേരം അല്ല സ്കൂളിൽ തന്നെ എത്തുമോ എന്ന് തന്നെ ഭയം, ക്ലാസ് കഴിഞ്ഞ് തിരികെ ഭവനത്തിലെത്തുമോ എന്ന ഭയം. തങ്ങളുടെ ആ കുടുംബനാഥനെ, കുടുംബനാഥ ആ കുടുംബത്തിന്റെ ആ ഭവനത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ജോലി ചെയ്യാൻ ഇറങ്ങുമ്പോൾ തിരിച്ച് ജീവനോടെ ഭവനത്തിലേക്ക് എത്താനായിട്ടിരിക്കുമോ എന്നുള്ള ആശങ്ക. അങ്ങനെ നിരന്തരമായ വലിയ പ്രതിസന്ധിയിൽ കേരളത്തിലെ കർഷകർ ജീവിക്കുമ്പോൾ, നിരന്തരമായി മനുഷ്യരുടെ ജീവൻ പൊലിയുമ്പോൾ, ഈ ദുരന്തം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു സർക്കാർ ഉൽപ്പന്നം തന്നെയാണ്.